ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഓണമൊക്കെ ഇങ്ങെത്തിയല്ലോ, ചിങ്ങം ഒന്നായി. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങളും കൂടെ ഉള്ളൂ നമ്മുടെ ഓണം എത്താനായിട്ടല്ലേ. അപ്പോൾ ചിങ്ങം ഒന്നല്ലേ, ഒന്ന് അമ്പലത്തിലൊക്കെ പോയി ഐശ്വര്യമായിട്ട് ചിങ്ങം ഓണമൊക്കെ വരവേൽക്കാമെന്ന് വിചാരിച്ചു. ചിങ്ങം ഒന്ന് എന്തായാലും എല്ലാവരും സെറ്റ് സാരി കൊടുത്ത് ജോലിക്കൊക്കെ പോകണമെങ്കിൽ അങ്ങനെ. പിന്നെ എന്തായാലും മിക്ക ആൾക്കാരും രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി തൊഴുതിട്ടൊക്കെ തന്നെയാണല്ലോ ജോലിക്ക് പോകുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് ഞങ്ങൾ എല്ലാ ചിങ്ങം ഒന്നിനും പോയി തൊഴാറുണ്ട്, അപ്പോൾ ഒന്ന് പോയി തൊഴാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴിയാണ് ഇവിടെ അടുത്ത് തന്നെ ഉള്ളൊരു ക്ഷേത്രമുണ്ട്, ഉദിയന്നൂർ ദേവീ ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് മരുതൻകുഴിയാണ്, ശാസ്തമംഗലം മരുതൻകുഴിയിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടെയാണ് ഞങ്ങൾക്ക് എളുപ്പം എപ്പോഴും ഓടി പോകാനായിട്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് വിശേഷം ഉണ്ടെങ്കിലും പെട്ടെന്നൊക്കെ പോകുന്നത് ഉദിയന്നൂർ തന്നെയാണ്. വിശേഷം എന്ന് മാത്രമല്ല, അല്ലാതെയും പോകാറുണ്ട്, ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പോകാറുണ്ട്. അങ്ങനെ എപ്പോഴും പോകുന്നൊരു ക്ഷേത്രമാണ്. വളരെ നല്ലൊരു അമ്പലം കൂടിയാണിത്. എനിക്ക് ഭയങ്കര വിശ്വാസമുള്ളൊരു അമ്പലമാണിത്. അപ്പോൾ ഞങ്ങളങ്ങനെ ക്ഷേത്രത്തിലെത്തി. ഇതേ കണ്ണനിങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ അകത്ത് കയറാതെ ഇങ്ങനെ നിൽക്കുവാണ്. അന്ന് നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങളെത്തിയപ്പോൾ തന്നെ ഒരു 9:30 ആയിട്ടുണ്ടായിരുന്നു. രാവിലെ തൊട്ട് നല്ല തിരക്കാണെന്ന് അടുത്തുള്ളവരൊക്കെ പറഞ്ഞായിരുന്നു. അവരൊക്കെ തൊഴാൻ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എന്നാലും തിരക്കുണ്ടെന്ന് തന്നെ പറയാം. അപ്പം അങ്ങനെ ഞങ്ങൾ തന്നെ അകത്തോട്ട് കയറുകയാണ്. ഞാനിന്ന് സെറ്റ് സാരി ഉടുക്കണോ പട്ട് സാരി ഉടുക്കണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ വിചാരിച്ചു ചിങ്ങം ഒന്നിന് എല്ലാവരും സെറ്റ് സാരിയല്ലേ ഉടുക്കുള്ളൂ എന്ന്. അതേ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ പട്ട് സാരി ഉടുത്ത് വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ അമ്പലത്തിൽ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ഉള്ളപ്പോൾ മാത്രമാണല്ലോ സാരി കൊടുക്കാറ്, അല്ലെങ്കിൽ എളുപ്പത്തിന് ചുരിദാറൊക്കെ ഇട്ടിട്ടല്ലേ പോകുന്നത്, ചുരിദാർ കുർത്താസൊക്കെ ഇട്ടിട്ടല്ലേ പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു കൺഫ്യൂഷനായിരുന്നു ഏത് വേണം. അപ്പം എന്തായാലും ഒന്നല്ലേ സെറ്റ് സാരി മതിയെന്ന് വിചാരിച്ചു. സെറ്റ് സാരിയൊക്കെ ഉടുത്ത് പോയി നോക്കിയപ്പോൾ അവിടെ കുറേ ആൾക്കാർ പട്ട് സാരി ഉടുത്തിട്ട് വന്നിട്ടുണ്ട്. ദേ ഇപ്പം ഒന്ന് ചോറൂണൊക്കെ ഉണ്ട് കേട്ടോ, ചിങ്ങം ഒന്നായതുകൊണ്ട്. ഇനിയിപ്പോൾ കല്യാണങ്ങളുടെയും വിശേഷങ്ങളുടെയൊക്കെ ദിവസങ്ങളാണല്ലോ. അപ്പോൾ ഒരു കുഞ്ഞു കുട്ടിക്ക് ചോറ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അത് നോക്കി കുറച്ച് നേരം നിന്നു. ഞാനും കണ്ണനും ചേട്ടനും അമ്പാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് നേരം അത് നോക്കി നിന്ന് ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടാണ് പിന്നെ അകത്തോട്ടേക്ക് തൊഴാനായിട്ട് പോയത്. അവരുടെ ബന്ധുക്കളൊക്കെ ആണെന്ന് തോന്നുന്നു അടുത്ത് നിൽക്കുന്നത്. അവരുടെ ബന്ധുക്കൾ അതേ ഒരു കൊച്ചുകുട്ടി അങ്ങനെയൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങനെ ഒരു ചോറൂണും കൂടെ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷമായി. അമ്പലം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒരു പോസിറ്റീവ് വൈബാണല്ലോ. എന്തൊക്കെ ഒരു വിഷമം ഉണ്ടെങ്കിലും ഓടിപ്പോയി ഒന്ന് അമ്പലത്തിലേക്ക് പോയി ഒന്ന് തൊഴുമ്പോൾ അതൊരു എന്താ പറയുക, എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. എന്നെ സംബന്ധിച്ച് വളരെ ഒരു സമാധാനം കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ് അമ്പലം എന്ന് പറയുന്നത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലോ ഇല്ലെങ്കിലോ ഒക്കെ നമ്മളിവിടെ വരുമ്പോൾ നമ്മുടെ ടെൻഷൻ ഫ്രീ ആവും. അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ഭയങ്കരമായിട്ട് റിലാക്സ് ആവും. എന്തൊക്കെയാണെങ്കിലും ഇതൊക്കെ അവരുടെ ബന്ധുക്കളാണ് കേട്ടോ. അതാണ് ഇത് ചോറൂണ് കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുകയാണ് എല്ലാ ആൾക്കാരും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിനി അകത്തോട്ട് പോയി തൊഴുതു. അകത്ത് നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ തൊഴുതു, തൊഴുതിറങ്ങി ഞാൻ പ്രസാദം മേടിച്ചു. അപ്പോൾ ഞാനും കണ്ണനും കൂടെ ഇങ്ങനെ തിരിച്ച് ഇറങ്ങാനായിട്ട് വരുവാണ്.
അങ്ങനെ പ്രദക്ഷിണം കൂടെ വെച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചിനി പോകുന്ന വീട്ടിലേക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ പ്രദക്ഷിണം വെക്കുന്ന വഴിയിൽ ദേ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനും കണ്ണനും കൂടി ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നടക്കുവാണ്. കണ്ണൻ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഈ അമ്പലം വളരെ നല്ല അമ്പലമാണ്, ഞങ്ങളിടയ്ക്ക് ഇവിടെ വരാറുണ്ട്, ഇങ്ങനെയെന്നൊക്കെ പറയുന്നു. പക്ഷേ ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ട് അതൊന്നും കേൾക്കാൻ പറ്റാത്തതാണ് കേട്ടോ. അപ്പോൾ വിചാരിച്ച് ലൈവായിട്ട് വീഡിയോ കേൾപ്പിക്കുന്നതായിരിക്കും എന്ന് കരുതി അവനിങ്ങനെ കുറേ പറയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞത് എന്തായാലും ഇത് ലൈവല്ല, നമ്മൾ വോയിസ് ഓവർ ചെയ്യുന്നതെന്ന്. അപ്പോൾ കണ്ണൻ പറഞ്ഞു, അപ്പോൾ ഞാൻ പറഞ്ഞതെല്ലാം വെറുതെ ആയല്ലേ എന്ന്. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ദേ കുറച്ച് ഫോട്ടോഷൂട്ട് ഷോ ഒക്കെ കാണിക്കാൻ വേണ്ടി വെറുതെ ഇത് എടുക്കുവാണ് ഫോട്ടോസ്. പിന്നെ ചിങ്ങം ഒന്ന് അവധി ദിവസം കൂടെ ആയതുകൊണ്ട് ഭയങ്കര റിലാക്സ് ആയിട്ട് വരാൻ പറ്റി. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകണമായിരുന്നെങ്കിൽ അവരെ സ്കൂളിൽ വിട്ടിട്ട് നമുക്ക് മാത്രമല്ലേ വരാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ഇതായി, ഇവർക്കും കൂടെ വരാനും പറ്റി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൊഴുത് ഇറങ്ങി ഇനി തിരിച്ച് പോവാണ്. അപ്പോൾ തിരിച്ചെനിക്ക് നേരെ വീട്ടിലേക്കല്ല, ഞങ്ങൾക്കിനി വേറെ കുറച്ച് സ്ഥലത്തൂടെ പോകാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് തിരിച്ചിതാ വീട്ടിലൊക്കെ എത്തി. വീട്ടിൽ എത്തിയിട്ട് ഇതേ കുറച്ച് പട്ടിഷോ ഒക്കെ കാണിച്ചുള്ള <laughs> വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി ഓണം. പിന്നെന്താ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.